കേരളത്തിലെ സി പി എം നേതൃത്വത്തിനെതിരെ ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ചില കത്തുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പാർട്ടി നേതൃത്വത്തിന് പാർട്ടി മെമ്പറായിട്ടുള്ള ആൾ നൽകിയ കത്താണ്. ഇത് എങ്ങനെ ചോർന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം. പക്ഷെ ഇതിനേക്കാൾ പ്രധാനം, പല പാർട്ടികളിലും മൂല്യശോഷണം നടക്കാറുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു മൂല്യശോഷണത്തിന്റെ ഭാഗമാണ് തങ്ങളുടെ മക്കൾക്ക് പാർട്ടിയിൽ സ്ഥാനം നൽകുന്നു, അല്ലെങ്കിൽ എം എൽ എമാരാക്കുന്നു, എം പിമാരാക്കുന്നു. ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗം എടുത്തു നോക്കിയാൽ ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ജവഹർലാൽ നെഹ്റു തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ പ്രൊജക്ട് ചെയ്ത് കൊണ്ടുവന്നു, ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കി. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന ജവഹർലാൽ നെഹ്റു മരിച്ചതിന് ശേഷമാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇന്ദിരയെ തന്ത്രപ്രധാനമായ സ്ഥലത്തേക്ക് എത്തുകയും ജവഹർലാൽ നെഹ്റുവിന്റെ ആളുകളൊക്കെ തന്നെ ഉള്ളൊരു ഒരു വൃന്ദം അങ്ങനെ ഇന്ദിരാഗാന്ധിയെ അവർ പ്രധാനമന്ത്രിയാക്കുകയും ചെയ്തു. ഇന്ദിരാഗാന്ധി മരിക്കുന്ന സമയത്ത് മകൻ രാജീവ് ഗാന്ധിക്ക് രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടൊന്നും ഉണ്ടായിരുന്നില്ല, സ്വാധീനം ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ അവിടെയും കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും ഒക്കെ ലംഘിച്ചുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നത്. രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം സോണിയെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ പറ്റി, പക്ഷെ കോൺ ശ്രമിച്ചു. പക്ഷെ കോൺഗ്രസിനകത്ത് തന്നെ വലിയ എതിർപ്പ് വന്നു. അതിനുശേഷമാണ് മകൻ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇത് കോൺഗ്രസിലെ ഒരു മക്കൾ രാഷ്ട്രീയമാണ്. പക്ഷെ സി പി എമ്മിനകത്ത് അവർ മക്കൾ രാഷ്ട്രീയത്തിനെതിരാണ്. കാരണം അവർ പാർട്ടിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകൾക്കാണ് പാർട്ടി സംഘടനാ പ്രവർത്തനം നടത്തി, കർഷക സംഘടനയിലോ അല്ലെങ്കിൽ വർഗ ബഹുജന സംഘടനയിലോ ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെയാണ് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. അല്ലാതെ മക്കളുടെ പരിഗണന വെച്ചല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ കേരളത്തിലെ ഭരണാധികാരത്തിലിരിക്കുന്ന സമയത്തൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കൾ അതിനകത്ത് ഇടപെടുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർക്കെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഇനി അത് അത് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കേണ്ടത് കോടതിയും മറ്റുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഈ ആരോപണം എന്തൊക്കെയാണ്? പിണറായി വിജയൻ പിണറായി വിജയൻ എന്താ ചെയ്തത്? പിണറായി വിജയൻ തന്റെ മകൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, വലിയ കമ്പനി ഉണ്ടാക്കി. ഈ കമ്പനിക്ക് ആരാണ് പണം കൊടുത്തത്? പിണറായി വിജയൻ പറഞ്ഞ തന്റെ ഭാര്യയുടെ പെൻഷൻ ആ സമയത്ത് കിട്ടിയ പണത്തിൽ നിന്നാണ്. പക്ഷെ ആ പണം കൊണ്ടൊന്നും ഒരു കമ്പനി തുടങ്ങാനുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. വി എസ് അച്യുതാനന്ദൻ എന്താണ് ചെയ്തത്? അദ്ദേഹം തന്റെ മകൻ അരുൺകുമാറിന് അനധികൃതമായിട്ട് I H R ഡിയിലൊക്കെ നിയമനം നടത്തുകയൊക്കെ ചെയ്തു. അതും ആരോപണ വിധേയമായ കാര്യമാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്താ ചെയ്തത്? കോടിയേരി ബാലകൃഷ്ണൻ മറവിൽ അദ്ദേഹത്തിന്റെ രണ്ടു മക്കളും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്ന് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ഇങ്ങനെ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ മക്കൾ അവർ നേരിട്ട് എം പിയോ എം എൽ എയോ ആകുന്നില്ലെങ്കിൽ പോലും രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തുകയും ക്രമക്കേടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന് നേരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് ആരോപണം? ഈ ആരോപണത്തിലൂടെ പുറത്തു വരുന്നത് മക്കൾ രാഷ്ട്രീയം മാത്രമല്ല, അല്ലെങ്കിൽ മക്കൾ മാഫിയ രാഷ്ട്രീയം മാത്രമല്ല പുറത്തു വരുന്നത്, സി പി എമ്മിനകത്തുണ്ടായിരിക്കുന്ന ജീർണത ആണ് പുറത്തു വരുന്നത്. കാരണം ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകളെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് ചെലവഴിക്കാവുന്ന തുകകളെ കുറിച്ചുള്ള വ്യക്തമായ കണക്കുണ്ട്. ഒരു സ്ഥാനാർത്ഥിക്ക് എത്ര രൂപ ചെലവഴിക്കാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്ര രൂപ ചെലവഴിക്കാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര രൂപ ചെലവഴിക്കാം, അതിന്റെ അവർ കണക്ക് കൊടുക്കുന്നു. പക്ഷെ ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനുള്ള, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിക്കാനുള്ള, നാട്ടുകാരെ പറ്റിക്കാനുള്ള ഒരു കണക്കുകൾ മാത്രമാണ്. ഇതിൽ കൂടുതൽ ഇവർ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇവർക്ക് എന്തിനാണ് ഇവിടുന്ന് ഈ പണം കിട്ടുന്നത്? ഈ പണമാണ് തെറ്റായ രീതിയിലൂടെ വിദേശത്ത് നിന്ന് ഹവാല രൂപത്തിൽ അവർ കടത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഒരുപാട് ആരോപണങ്ങൾ വളരെ അക്കമിട്ട് നിരത്തുകയാണ്. ഈ അക്കമിട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ആരാണ്? ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പാർട്ടിക്കാരൻ തന്നെയാണ്. ഒരു ഷർഷാദിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം പാർട്ടി പെരി മാഹിയിലെ പെരിങ്ങാടിയിലെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾ പാർട്ടി നേതാക്കളുമായിട്ട് വളരെ സജീവമായ ബന്ധം പുലർത്തുന്ന, രാഷ്ട്രീയ സംഘർഷത്തെ തുടർന്ന് അവിടുന്ന് താമസം മാറ്റി അന്യസംസ്ഥാനത്തേക്ക് പോവേണ്ടി വന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഉന്നയിക്കുന്നത് ലണ്ടൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന മാഫിയ പ്രവർത്തനത്തെ കുറിച്ചാണ്. ഈയിടെ സി പി എമ്മിന്റെ മധുരയിലെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ പല ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും അവർ പറഞ്ഞിരുന്നു, C P M communist party Marxist C P I M അവർ കേരളത്തിന് പുറത്ത് അവർ പാർട്ടി പ്രവർത്തനം ശക്തമാക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ വിദ്യാർത്ഥികളും യുവാക്കളൊക്കെ തൊഴിൽ തേടിയിട്ടും വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസം തേടിയും അവർ അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ പോകുന്നു. അങ്ങനെ ലണ്ടനിൽ പാർട്ടി അതിശക്തമായ ഘടകമുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ ഇംഗ്ലീഷ് പത്രങ്ങളിൽ വായിച്ചതാണ്, മാസികകളിലൊക്കെ വായിച്ചതാണ്. അപ്പൊ അവിടെയാണ് ഒരു സഖാവിനെ അവർ കൊണ്ടുവന്നിരുന്നത്. ആ പത്തനംതിട്ടക്കാരൻ ഒരു സഖാവ്. അദ്ദേഹത്തെ പാർട്ടി പ്രതിനിധിയായിട്ട് തെര സമ്മേളന പാർട്ടി കോൺഗ്രസ് സമ്മേളന പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കുന്നു മധുര കോൺഗ്രസിലേക്ക്. ആ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ലണ്ടനിൽ നടന്ന സി പി എമ്മിന്റെ അവർ വേറെ പേരാണ് ഇട്ടിരിക്കുന്നത്. അവിടെ സി പി ഐ എം എന്നല്ല പേരിട്ടിരിക്കുന്നത്, വേറെ പേരിൽ അവർ പ്രവർത്തിക്കുന്നു. ആ പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്തത് പോളിറ്റ് ബ്യൂറോ അംഗം അശോക് ധാവളെയാണ്, ലണ്ടനിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ. അപ്പോഴാണ് ഈ പാർട്ടി സമ്മേളനത്തിന് നേതൃത്വം നൽകിയ പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയായിട്ട്, മധുരയിലെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, ആ വ്യക്തി അഴിമതിക്കാരനാണ്, നിരവധി ക്രമക്കേടുകൾ നടത്തിയ ആളാണ്, കേരളത്തിലെ ഭരണാധികാരികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ക്രമക്കേടുകൾ നടത്തിയ ആളാണ് എന്ന് വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ പരാതികൾ ഉന്നയിക്കുന്നു. ആ പരാതി കിട്ടിയതിനെ തുടർന്ന് മധുരയിൽ പാർട്ടി കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയ ഇദ്ദേഹത്തെ ആ സമ്മേളന പ്രാതി സമ്മേളനം ഒഴിവാക്കുകയും ചെയ്തു. അദ്ദേഹത്തെ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. അപ്പൊ അവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടന്നു എന്ന് വ്യക്തമാണ്. അപ്പൊ ഇദ്ദേഹത്തിനെതിരായിട്ട് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പോളിറ്റ് ബ്യൂറോയ്ക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയായിട്ട് ലണ്ടനിൽ നിന്ന് മധുരയിലെത്തിയ ആളെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്തിയത്. അപ്പൊ ഇതേ തുടർന്ന് ഇത് പത്രത്തിൽ വാർത്തകൾ വന്നു. അപ്പൊ ഇയാള് പത്രത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തു. Facebook ഇൽ ഇതേക്കുറിച്ച് എഴുതിയ ആൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തു. ആ എഴുതിയ ആൾ ഷർഷദായിരുന്നു. ഷർഷദിനെതിരെ കൊടുത്ത മാനനഷ്ട കേസിൽ ഷർഷദ് ഉന്നയിച്ച കത്ത്, ഷർഷദ് ആരോപിച്ച ആരോപണങ്ങൾ, ഷർഷദിന്റെ പരാതി, ആ പരാതി സി പി എം പോളിറ്റ് ബ്യൂറോവിന് നൽകിയ പരാതി, ആ പരാതി ഷർഷദ് വേറെ ആർക്കും നൽകിയിട്ടില്ല. ആ പരാതി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് ചോർത്തിയിട്ട് ഈ പരാതിക്കാരന് ആരാണോ മാനനഷ്ട കേസ് കൊടുത്തത് അയാൾക്ക് കോടതിയിൽ രേഖയായി കൊടുത്തു എന്നാ പറയുന്നത്. അതായത് സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്ക് ഒരാൾ നൽകിയ പരാതി, സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്ക് പാർട്ടി അംഗം നൽകിയ പരാതി എന്ത് ചെയ്യുന്നു? പാർട്ടി അംഗം നൽകിയ പരാതി അത് ചോർത്തി കോടതിയിൽ നൽകുന്നു. സി പി എമ്മിന്റെ മൂല്യശോഷണം എവിടെ വരെ എത്തിയിട്ടുണ്ട്? വീണ്ടും ഇതിനെതിരെ എം എ ബേബിക്ക് പരാതി കൊടുക്കുന്നു, പുതിയ സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നു. ആ പരാതിയും അതിൽ ഉള്ളടക്കവും ചോരുന്നു. അപ്പൊ ഇങ്ങനെയൊരു ഗൗരവമായ പ്രതിസന്ധിയിലേക്കാണ് സി പി എം എത്തിയിരിക്കുന്നത്. സി പി എം ഒരു മാഫിയ പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു. ഇവരെ എവിടുന്നാണ് ഇവർക്ക് വരുമാന സ്രോതസ്? അപ്പൊ ഒരു നിയമസഭാ മണ്ഡലത്തിൽ അവർ കാണിക്കുന്ന സ്രോതസ് അല്ല, അല്ലെങ്കിൽ പണത്തിന്റെ കണക്കുകളല്ല, മറിച്ച് അതിനേക്കാൾ കോടിക്കണക്കിന് രൂപ അവർ ചെലവഴിക്കുന്നു, അത് പുറത്തുനിന്ന് കൊണ്ടുവരുന്നു. ഈ പറയുന്ന ആളുകൾക്കുള്ള ആ നിർമ്മാണ കമ്പനികളെ വരെയുണ്ട്. ബ്രിട്ടീഷുകാർ കൂടി പങ്കാളികളായ നിർമ്മാണ കമ്പനികളുണ്ട്. ഈ നിർമ്മാണ കമ്പനികളിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം വിദേശ പങ്കാളിത്തമാണുള്ളത്. അതേ തുടർന്ന് അത് റിസർവ് ബാങ്ക് തടഞ്ഞു വെച്ചു. അപ്പൊ അതേ തുടർന്ന് ഇ ഡി അക്കാര്യത്തിൽ അന്വേഷിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ സി പി എം നേതാക്കന്മാരുടെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളാണ്. കാരണം എല്ലാ വിവിധ സി പി എം നേതാക്കളുമായിട്ട് സി പി എം നേതാക്കന്മാർക്കുള്ള ഏജൻസി പരിപാടികളൊക്കെ തന്നെ ചെയ്തു കൊടുക്കുന്നത് ഈ ബ്രിട്ടനിലെ പാർട്ടി നേതാവാണ്, പത്തനംതിട്ടക്കാരനായ ബ്രിട്ടനിലെ പാർട്ടി നേതാവാണ്. ഇദ്ദേഹത്തെയാണ് എവിടുന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? സി പി എമ്മിന്റെ മധുര കോൺഗ്രസ് ഒഴിവാക്കിയിരിക്കുന്നത്. ആ മധുര കോൺഗ്രസ് ഒഴിവാക്കാൻ കാരണം ആരാണ്? ഷർഷാദ് നൽകിയ പരാതി. അതുകൊണ്ട് ഷർഷാദിനെതിരെ കൊടുക്കുന്ന മാനനഷ്ടത്തിൽ തനിക്കെതിരെ നൽകിയ പരാതി എടുത്ത് പുറത്തിട്ടിരിക്കുകയാണ്. അപ്പൊ ആ പരാതി പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചത് ഇപ്പോഴത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അപ്പൊ ഈ പാർട്ടി നേതാക്കന്മാർ മക്കൾക്ക് എവിടുന്നാണ് ഇവിടെ കാര്യം? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനായതുകൊണ്ട് എങ്ങനെയാണ് അയാൾക്ക് പാർട്ടി രേഖ കിട്ടുന്നത്? അപ്പൊ ഇതാണ് പാർട്ടിയുടെ ഒരു മൂല്യ ശോഷണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക ഉറവിടം, അതേപോലെ തന്നെ വിവിധ നേതാക്കന്മാരായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്. K N Balagopal, P Rajeev, അതേപോലെ തന്നെ എം ബി രാജേഷ് തുടങ്ങിയ മന്ത്രിമാർക്ക് ബന്ധമുണ്ട്. ജോൺ ബ്രിട്ടാസിന് ബന്ധമുണ്ട്, കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട്. അങ്ങനെ പലരുമായിട്ടും ഈ ആരോപണ വിധേയന് ബന്ധമുണ്ട് എന്നാണ് പരാതിക്കാരനായ ഷർഷാദ് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തെക്കുറിച്ചൊരു വിശദമായ അന്വേഷണം നടത്തുകയാണെങ്കിൽ സി പി എം അവരുടെ മുഖംമൂടി മുഴുവൻ തുറന്നു കാണിക്കപ്പെടും. അവർ നടത്തുന്ന അഴിമതികൾ, ആഗോളതലത്തിൽ നടന്ന അഴിമതികൾ, വെട്ടിപ്പുകൾ, തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടന്ന അഴിമതികൾ, ഇതെല്ലാം പത്രങ്ങളിലൊക്കെ വാർത്തകളായിട്ട് വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും സി പി എം ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ അസംബന്ധം, അങ്ങനെ ഏത് ആരോപണത്തെയും അസംബന്ധം എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റും. അപ്പൊ ആരോപണത്തിന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മറുപടി നൽകുകയാണ് സി പി എമ്മിന്റെ നേതൃത്വം ചെയ്യേണ്ടത്. തങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിൽ ആ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത കൂടി കേരളത്തിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിനുണ്ട്.